ഹായ്. മനുഷ്യൻ്റെ ആഗ്രഹങ്ങളും സംതൃപ്തിയും പരസ്പരം ബാലൻസ് ചെയ്ത് പോകാത്തത് കൊണ്ടാണ് പലപ്പോഴും മാനസിക സംഘർഷങ്ങളും അല്ലെങ്കിൽ സ്ട്രെസ്സൊക്കെ മനുഷ്യന് അനുഭവപ്പെടുന്നത്. ഇന്ന് ഞാൻ നിങ്ങൾക്കുമായി കൺവേ ചെയ്യുന്നത് നമ്മുടെ സംതൃപ്തിയും നമ്മുടെ ആഗ്രഹങ്ങളും, അതായത് നമ്മുടെ ആംബിഷൻസും കണ്ടന്റ്മെൻറ്റ്സും എങ്ങനെ പരസ്പരം ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാം എന്നുള്ളതാണ്. അതിനാവശ്യമായ കുറച്ച് ടിപ്സുകളാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി കൺവേ ചെയ്യുന്നത്. ഹായ്, ഞാൻ KKM Kondotty, soft skills ട്രെയിനറാണ്, business കോച്ചാണ്, അതോടൊപ്പം ഒരു ഓണ്ടർപ്രണറുമാണ്. ജീവിതത്തിൽ സ്ട്രെസ് അനുഭവപ്പെടാൻ പ്രധാനമായിട്ടുള്ള കാരണം നമ്മുടെ ആഗ്രഹങ്ങളും നമ്മുടെ സംതൃപ്തിയും ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അത് കൃത്യമായി ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ ആവശ്യമായിട്ടുള്ള ഒരു 4 ടിപ്സാണ് എന്ന് ഞാൻ നിങ്ങളുമായി സംവദിക്കുന്നത്. ആദ്യമായിട്ട് വേണ്ടത് ഡിഫൈൻ your success എന്നുള്ളതാണ്. നിങ്ങളുടെ വിജയം നിങ്ങൾ നിശ്ചയിക്കുകയും നിങ്ങൾ ഡിഫൈൻ ചെയ്യുകയും ചെയ്യുക എന്നുള്ളതാണ്. എന്ന് പറയുമ്പോൾ ആളുകൾ വിജയത്തെ, മനുഷ്യന്മാർ വിജയത്തെ പല രീതിയിലാണ് വിലയിരുത്തുന്നത്. ധാരാളം പണമുള്ളത് കൊണ്ട് വിജയം ആകുമെന്ന് ചിന്തിക്കുന്നവരുണ്ട്. ചിലർക്ക് വലിയ വീടാകാം, ചിലർക്ക് വലിയ കാറാകാം, മറ്റ് സൗകര്യങ്ങളാകാം. ഇങ്ങനെ പല രീതിയിലാണ് മനുഷ്യന്മാർ വിജയത്തെ ഡിഫൈൻ ചെയ്യുന്നത്. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ വിജയം എന്താണ് എന്ന് കൃത്യമായി ഡിഫൈൻ ചെയ്യുകയും നിങ്ങളുടെ വാല്യൂസുമായി കൂട്ടിച്ചേർത്തുകൊണ്ട് ആ വിജയങ്ങളൊക്കെ തന്നെ വാല്യൂസിൽ അധിഷ്ഠിതമായിരിക്കുകയും ചെയ്യണമെന്നുള്ള ഒരു നിർബന്ധം നിങ്ങൾക്കുണ്ടാവുകയും ചെയ്യുക എന്നുള്ളതാണ്. രണ്ടാമത്തേത് പ്രാക്ടീസ് ഗ്രാറ്റിറ്റ്യൂഡ് എന്നാണ്. നമ്മുടെ ലക്ഷ്യം മനസ്സിൽ കണ്ടുകൊണ്ട് നമ്മുടെ ലക്ഷ്യത്തിലേക്ക് നമ്മൾ പ്രയാണം ചെയ്യുമ്പോൾ ഓൾറെഡി നമ്മൾ ഏൺ ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ദൈവം നമുക്ക് നൽകിയിട്ടുള്ള പല കാര്യങ്ങളും നമ്മുടെ പക്കലുണ്ടാകും. അത് നമ്മൾ മറന്നു പോകുകയാണ്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ആഗ്രഹങ്ങൾ നേടിയെടുക്കാൻ നമ്മുടെ യാത്രയിൽ എന്തൊക്കെയാണോ നമുക്കുള്ള കഴിവുകൾ, എന്തൊക്കെയാണോ നമുക്ക് ദൈവം നൽകിയിട്ടുള്ളത്, ആ കാര്യങ്ങളെക്കുറിച്ച് മറക്കാതിരിക്കുകയും ഓരോ ദിവസവും നിമിഷങ്ങൾ മാത്രം തൻ്റെ കഴിവുകളിലും തനിക്കുള്ളതിലും സംതൃപ്തിയടയാനും അതിനോട് ദൈവത്തിനോട് നന്ദി പറയാനും സമയം കണ്ടെത്തണമെന്നുള്ളതാണ്. അങ്ങനെ നിങ്ങൾ കണ്ടെത്തുമ്പോൾ നിങ്ങൾ സംതൃപ്തനായിരിക്കും. മാത്രമല്ല, നിങ്ങളുടെ ആഗ്രഹത്തിലേക്ക്, നിങ്ങളുടെ ആംബിഷൻസിലേക്ക്, നിങ്ങളുടെ ഗോളിലേക്ക് നിങ്ങൾക്ക് യാത്ര ചെയ്യുകയും ചെയ്യാം. മൂന്നാമത്തേത് സെറ്റ് റിയലിസ്റ്റിക് ഗോൾ എന്നുള്ളതാണ്. നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നതും നേടിയെടുക്കാൻ പറ്റുന്നതുമായ റിയലിസ്റ്റിക് ആയിട്ടുള്ള ഗോൾ സമയബന്ധിതമായി ടൈം ബോണ്ടഡ് ആയിക്കൊണ്ട് നിങ്ങൾ സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഗോൾ സെറ്റ് ചെയ്താൽ മാത്രം പോരാ, അതിനെ സമയബന്ധിതമായി ചെറിയ ചെറിയ ഷോർട്ട് ടേം ഗോളുകളായി ഡിവൈഡ് ചെയ്തുകൊണ്ട് കൃത്യമായ സമയത്തിനുള്ളിൽ നിങ്ങളത് നേടിയെടുക്കുകയും ചെയ്യണമെന്നുള്ളതാണ്. ഈ ഗോൾ സെറ്റ് ചെയ്ത് നിങ്ങൾ മുന്നേറുമ്പോഴൊക്കെ ആ ലക്ഷ്യത്തിലേക്കുള്ള നിങ്ങളുടെ പ്രയാണത്തിൽ എന്തൊക്കെയാണോ നിലവിൽ നിങ്ങൾക്കുള്ള എബിലിറ്റി, എന്തൊക്കെയാണോ നിലവിൽ നിങ്ങൾക്കുള്ള സൗകര്യങ്ങൾ, ആ സൗകര്യങ്ങളിൽ നിന്നുകൊണ്ടാണ് നിങ്ങൾ ഈ ലക്ഷ്യത്തിലേക്ക് യാത്ര ചെയ്യുന്നത് എന്നും ആ ഗോളിൽ എത്തിപ്പെടുക എന്നുള്ളത് നിങ്ങളുടെ ഒരു സ്വപ്നമാണ് എന്നും നിങ്ങളുടെ ആംബിഷനാണ് എന്നുള്ളൊരു വിശ്വാസം നിങ്ങൾക്കുണ്ടാകുകയും തനിക്ക് നിലവിൽ ദൈവം നൽകിയിട്ടുള്ള അതല്ലെങ്കിൽ എൻ്റെ പക്കലുള്ള കഴിവുകളിലും സൗകര്യങ്ങളിലും ഉറച്ചു വിശ്വസിക്കുകയും അതോടൊപ്പം റിയലിസ്റ്റിക് ആയിട്ടുള്ള ഗോള് സെറ്റ് ചെയ്തുകൊണ്ട് അതിനെ ഡിവൈഡ് ചെയ്തുകൊണ്ട് ഷോർട്ട് ടേം ഗോളുകളാക്കിക്കൊണ്ട് അത് കൃത്യമായി സമയബന്ധിതമായി പൂർത്തിയാക്കുകയും ചെയ്യുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷമുണ്ടാകും. അതോടൊപ്പം നിങ്ങളുടെ ആഗ്രഹങ്ങൾ നേടിയെടുക്കാനും സാധിക്കും. നാലാമത്തേതും അവസാനത്തേതും എംബ്രേസ് the journey എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ ജീവിതം ഒരു യാത്രയാണ്, ഒരു ജേണിയാണ്, അല്ലാതെ ഒരു ഡെസ്റ്റിനേഷൻ മാത്രമല്ല. അതുകൊണ്ട് തന്നെ ആ യാത്രയെ, ആ ജീവിതത്തെ വാരി പുണരാനും അതിനെ ഉൾക്കൊള്ളാനും നിങ്ങൾക്ക് സാധിക്കണം എന്ന് പറയുമ്പോൾ എന്താണോ നിങ്ങളുടെ ലക്ഷ്യം, ആ ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിലും ആ യാത്രയും കൃത്യമായി ആഘോഷിക്കാനും ഉൾക്കൊള്ളാനും സന്തോഷം കണ്ടെത്താനും നിങ്ങൾക്ക് സാധിക്കണം. ഒരു ഉദാഹരണം പറയുകയാണ് എങ്കിൽ, നിങ്ങൾ കോഴിക്കോട് വിമാനത്താവളത്തിൽ നിന്ന് ദുബായിലേക്ക് പറക്കുക എന്നിരിക്കും. നിങ്ങളുടെ ലക്ഷ്യമെന്ന് പറയുന്നത് ദുബായിയാണ്. പക്ഷേ നിങ്ങൾ കോഴിക്കോട് വിമാനത്താവളത്തിൽ നിന്നും ദുബായിലേക്ക് പറക്കുന്ന ആ യാത്ര നിങ്ങൾക്കൊരു ബേർഡനായിട്ട് അനുഭവപ്പെടാൻ പാടില്ല. ആ യാത്രയും നിങ്ങൾ ആഘോഷിക്കണം. അപ്പോഴാണ് നിങ്ങളുടെ ലക്ഷ്യത്തിലേക്കുള്ള ആ യാത്രയും നിങ്ങളുടെ സംതൃപ്തിയായിട്ട് മാറുന്നത്. എന്നതുപോലെ തന്നെയാണ് നമ്മുടെ ജീവിതം നമ്മുടെ ബിയിൽ നിന്ന് തുടങ്ങി ഡിയിലേക്കുള്ളൊരു യാത്രയാണ് എന്ന് പറഞ്ഞാൽ ബർത്തിൽ നിന്ന് ഡെത്തിലേക്കുള്ളൊരു യാത്രയാണ് എന്ന് നമുക്ക് വിശേഷിപ്പിക്കാം. പക്ഷേ ഇതിൻ്റെ രണ്ടിൻ്റെ ഇടക്കുമുള്ള സി എന്നൊരു അക്ഷരമുണ്ട്, അത് ചോയ്സാണ് അത് പ്രതിനിധീകരിക്കുന്നത്. എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ ജീവിതയാത്രയിൽ നമ്മൾ എടുക്കുന്ന ഓരോ ചോയ്സുകളും ഓരോ തെരഞ്ഞെടുപ്പുകളുമാണ് നമ്മുടെ ജീവിതത്തിലെ ലക്ഷ്യം നിർണ്ണയിക്കുന്നതും നമ്മുടെ സന്തോഷം എത്രമാത്രമാണ് എന്ന് തീരുമാനിക്കുന്നതും. അതുകൊണ്ട് ഡെസ്റ്റിനേഷൻ മാത്രമല്ല നമ്മൾ ഉദ്ദേശിക്കേണ്ടത്, നമ്മുടെ ഗോള് മാത്രമല്ല നമ്മൾ മനസ്സിൽ കാണേണ്ടത്. പകരം തുടക്കത്തിൽ നിന്ന് അവസാനം വരെയുള്ള നമ്മുടെ യാത്രയിൽ ആ യാത്രയും ആസ്വദിക്കാൻ, സംതൃപ്തി നേടാൻ നമുക്ക് സാധിക്കും.
അതുകൊണ്ടാണ് പറഞ്ഞത് എംബ്രേസ് the journey എന്ന്. എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ആംബിഷൻസിലേക്കുള്ള, നിങ്ങളുടെ ലക്ഷ്യത്തിലേക്കുള്ള യാത്ര പോലും ഒരാഘോഷമാക്കാനും സംതൃപ്തി നേടാനും നിങ്ങൾക്ക് സാധിക്കണമെന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ജീവിതയാത്ര നിങ്ങൾ വാരിപ്പുണരുകയും അത് നിങ്ങളുടേതാക്കി മാറ്റുകയും സംതൃപ്തി നേടുകയും ചെയ്യുമ്പോൾ ലക്ഷ്യം നേടിയെടുക്കാനും അതോടൊപ്പം സംതൃപ്തി നേടാനും നിങ്ങൾക്ക് സാധിക്കും. അതുകൊണ്ട് തന്നെ ഈ രണ്ട് കാര്യങ്ങളും നിങ്ങൾക്ക് കൃത്യമായി നേടിയെടുക്കാൻ സാധിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ സ്ട്രെസ്, മാനസികമായ സംഘർഷമുണ്ടാകുകയില്ല. അതുകൊണ്ട് തന്നെ സന്തോഷപ്രദമായ ജീവിതം നയിക്കാൻ എന്ന് പറഞ്ഞാൽ ഓരോ മനുഷ്യന്റെയും ജീവിതത്തിന്റെ പരമലക്ഷ്യമായ അൾട്ടിമേറ്റ് എയിമായിട്ടുള്ള സന്തോഷപ്രദമായ ജീവിതം നയിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. അതിന് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം ഞങ്ങളുടെ വല്ല സഹായവും ട്രെയിനിങ് തലത്തിലോ മറ്റോ നിങ്ങൾക്ക് ആവശ്യമാണ് എങ്കിൽ അത് പേഴ്സണൽ ട്രെയിനിങ് ആകാം, ബിസിനസ് ട്രെയിനിങ് ആകാം, മാനേജ്മെൻറ്റ് ട്രെയിനിങ് ആകാം, ഏത് തലത്തിലുള്ള ട്രെയിനിങ്ങുകളും നിങ്ങൾക്ക് ആവശ്യമാണ് എങ്കിൽ ഞങ്ങളുമായി ബന്ധപ്പെടാവുന്നതാണ്. Thank you, thank you very much.